ആകാശവാണി കണ്ണൂർ.
അടുത്ത ബെല്ലോടുകൂടി.
ഈ യാത്രയുടെ നിശബ്ദതയിൽ നിങ്ങളുടെ ഏകാഗ്രമായ മനസ്സിലേക്കും ആ മനസ്സിന്റെ അരങ്ങിലേക്കും ഞങ്ങളിതാ കുറെ കഥാപാത്രങ്ങളെ ജീവനും ഭാവവും നൽകി അവതരിപ്പിക്കുന്നു.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാൻ ഹരീഷ് പന്തക്കൽ. നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്ന ഘടി എന്ന നാടകത്തിൻ്റെ രചയിതാവാണ്. ആകാശവാണി കണ്ണൂർ നിലയത്തിലെ എൻ്റെ ആദ്യത്തെ നാടകമാണിത്. മുമ്പ് കോഴിക്കോട് ആകാശവാണിക്ക് വേണ്ടി മൂന്ന് നാടകങ്ങൾ എഴുതി പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ഘടി എന്ന എൻ്റെ ഈ നാടകത്തെക്കുറിച്ച് അല്പം. സമയബന്ധിതമായി ചലിക്കുന്ന ജീവിതങ്ങളുടെ യാന്ത്രികതയാണ് ഘടി എന്ന നാടകത്തിലൂടെ അനാവൃതമാകുന്നത്. എല്ലാവരും അവരവരുടെ ഉള്ളിൽ ഒരു സമയഘടികാരം കൊണ്ടു നടക്കുന്നവരാണല്ലോ. മുന്നോട്ട് നടക്കുന്ന ജൈവ ഘടികാരത്തിൻ്റെ സൂചി ഒരു ദിനം പിറകോട്ടോടുമ്പോൾ ജീവിതത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഈ നാടകത്തിൻ്റെ പ്രമേയം. ആരാണ് നമ്മുടെ ജൈവ ഘടികാരത്തെ പിറകോട്ട് വലിക്കുന്നത് എന്ന അന്വേഷണം കൂടിയാണ് ഈ റേഡിയോ നാടകം. പ്രതിമയുടെ തല, അഭയാനം, അച്ചുതണ്ടില്ലാത്ത ഭൂമി, സ്വന്തം ലേഖകൻ എന്നിവയാണ് ആകാശവാണി പ്രക്ഷേപണം ചെയ്ത എൻ്റെ മറ്റു നാടകങ്ങൾ. ഇവ കൂടാതെ മരദൈവം, കോമിക് തിയേറ്റർ എന്നീ സ്റ്റേജ് നാടകങ്ങളും എഴുതിയിട്ടുണ്ട്. നാടകത്തിന് പുറമെ ഷോർട്ട് ഫിക്ഷനാണ് എൻ്റെ എഴുത്തുമേഖല. ചെറുകഥകളും ചെറു നോവലുകളും ഹ്രസ്വ സിനിമകളും എഴുതിയിട്ടുണ്ട്. ചെറുനാടകങ്ങളുടെ നിർമ്മിതി ലക്ഷ്യമിട്ട് ഒരു തിയേറ്റർ ഗ്രൂപ്പിന് രൂപം നൽകാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഘടി നിങ്ങൾ കേൾക്കുക, വീഴ്ചകൾ അറിയിക്കുമല്ലോ. നന്ദി.
ഇന്നത്തെ നാടകം ഘടി. രചന ഹരീഷ് പന്തക്കൽ, സംവിധാനം പി വി പ്രശാന്ത് കുമാർ. കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയവർ Shyam Sundar Mahe, Rakesh Karivellur, K R Sindhu, S R Maya, Kumari Avanthika.
ഇന്ന് വൈകുന്നേരമായിരുന്നു അത്. എൻ്റെ ക്ലോക്ക് റിപ്പയർ ഷോപ്പിലേക്ക് ആന്റണി കടന്നു വരുമ്പോൾ കൃത്യം നാലു മണി.
<laughs> ഫന്റാസ്റ്റിക്! കൊള്ളാമല്ലോ സുഹൃത്തെ ഈ വിസ്മയം. നല്ല സമയത്താണ് എന്റെ വരവ്. അഞ്ച് മുറികളുള്ള കടൽക്കരയിലെ എന്റെ വീട്ടിൽ ഇതുപോലെ ഇടവിട്ട് മണിയടിക്കുന്ന രീതിയിൽ സമയം ക്രമീകരിച്ച ക്ലോക്കുകൾ വെക്കുന്നതിലെ കൗതുകത്തെക്കുറിച്ച് <laughs> ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഞാൻ ആലോചിച്ചതേയുള്ളൂ. ദാ ഇപ്പോ ആ ഭാവന ഇവിടെ വിചിത്രമായി സംഭവിച്ചു. അല്ലെങ്കിൽ ഇന്നലകളിൽ പിടഞ്ഞ് ഞാനെന്ന മനുഷ്യൻ ഇല്ലാതാകും.
ആന്റണി എന്ന അപരിചിതനായ ആ മനുഷ്യൻ കൊണ്ടുവന്ന ഘടികാരം വിചിത്രമായ ഒന്നായി കാഴ്ചയിൽ എനിക്ക് തോന്നിയേയില്ല. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, <laughs> താങ്കൾ എന്തായാലും ഇതിവിടെ വെക്കൂ, ക്ലോക്കിന്റെ പ്രശ്നം എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ശരി സുഹൃത്തെ, എനിക്ക് താങ്കളിൽ നല്ല വിശ്വാസമുണ്ട്. ഈ നഗരത്തിലെ ഏറ്റവും നല്ല ക്ലോക്ക് റിപ്പയറർ താങ്കളാണെന്ന അറിവിലാണ് ഇതുമെടുത്ത് ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഈ ഘടികാരത്തെ പിറകോട്ട് വലിക്കുക എന്ന് പറഞ്ഞാൽ താങ്കൾക്കത് ഏത് രീതിയിലാണ് മനസ്സിലാവുക എന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതെന്റെ ഹൃദയത്തെ കൊളുത്തി വലിക്കുന്നത് പോലെയാണ്. എനിക്ക് എനിക്കെന്റെ വലുതാണ്. എന്റെ കൈപ്പേറിയ ഇന്നലകളുടെ ദുരിതത്തിൽ ഞാൻ വീണ്ടും മുങ്ങിച്ചാകുന്നത് പോലെ. അതുകൊണ്ട് താങ്കൾക്ക് ഈ ഘടികാരത്തിലൂടെ എന്റെ ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാക്കി തരാൻ പറ്റൂ. അപ്പോ ഞാൻ പോയിട്ടെപ്പോ വരണം?
ആ, രണ്ടു ദിവസം കഴിഞ്ഞ്.
അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് വർത്തമാനമില്ലാത്ത ഒരാളായി പോകുമല്ലേ? സാരമില്ല, കടൽക്കരയിലെ വീട്ടിലാണ് താമസമെന്നതിനാൽ നേരമിറങ്ങുന്നതും കയറുന്നതും അറിയാമല്ലോ. കടലും എനിക്കൊരു ജലഘടികാരമാണ്. അപ്പോൾ ശരി സുഹൃത്തെ, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞു വരാം.
ഘടികാരങ്ങൾ നന്നാക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ എന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് ഘടികാരങ്ങളുടെ സൂക്ഷിപ്പുകാരൻ എന്നാണ്. <laughs> നേരത്തെ തന്നെ കണ്ടില്ലേ, എത്രയോ കാലമായി നന്നാക്കിയ ക്ലോക്ക് തിരിച്ചെടുക്കാൻ വരുന്നവരും ക്ലോക്ക് റിപ്പയർ ചെയ്യുന്ന ഞാനും എതിരേൽക്കുന്ന കാഴ്ചയും ശബ്ദവുമാണ് ഒരേ സമയത്ത് പല ക്ലോക്കുകൾ ഇടവിട്ട് മണിയടിക്കുന്നത്. ഇക്കാലം വരെ, ഈ നേരം വരെ എനിക്കോ ഘടികാരങ്ങൾ കൊണ്ടുപോകാൻ എത്തുന്നവരിലോ ഇത് പ്രത്യേകിച്ച് ഒരു വിചാരവും ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ആന്റണി കയറി വന്ന് ഒരേ സമയം പല ആവൃത്തിയുള്ള ഘടികാരങ്ങളുടെ മണിമുട്ടലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അതിലെ കൗതുകത്തിലേക്ക് ഞാനും ഇറങ്ങിയത്. <laughs> നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, അയാളുടെ ഭാഷ തന്നെ എത്ര വിചിത്രമാണ്. അങ്ങനെ നേരം സന്ധ്യയായി, കടയടക്കാനുള്ള സമയം. എന്തായാലും ആന്റണിയുടെ ക്ലോക്ക് വീട്ടിൽ കൊണ്ടുപോയി നോക്കാം. ഏയ് സൊള്ളൻ ക്ലോക്കേ, നിന്നെ ആരാ ബേക്കോട്ട് വലിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എവിടുന്നാ അച്ഛാ ഈ കിടിലൻ ക്ലോക്ക് കിട്ടിയത്?
<laughs> ഇത് പീടിയേല് ഒരാൾ നന്നാക്കാൻ കൊണ്ടുവന്നതാ.
എന്താ ഇതിന്റെ തകരാറ്?
ഈന്റെ സൂചി നടന്നുകൊണ്ടിരിക്കെ ആരോ ബേക്കോട്ട് വലിക്കുന്നു പോലൂ.
<laughs> അതാരാപ്പാ സൂചി ബാക്കോട്ട് വലിക്കുന്നത്?
അത് കണ്ടുപിടിക്കാനാ അച്ഛന്റെ അടുത്തേക്ക് ക്ലോക്ക് കൊണ്ടുവന്നത്.
എന്റെ മുത്തപ്പ, സൂചി ബാക്കോട്ടേക്ക് പിടിച്ചു വലിക്കുന്ന ക്ലോക്കാ. ഞാനൊന്ന് നോക്കട്ടെ. എന്റെ തമ്പുരാട്ടി, ഇത് പ്രേതത്തിന്റെ സിനിമയിലെല്ലാം കാണുന്ന ക്ലോക്ക് പോലെ ഉണ്ടല്ലോ. നിങ്ങൾ ഈ കുട്ടിച്ചാത്തം കൂടിയ ക്ലോക്ക് എടുത്തിട്ട് എന്തിനാ ഇവിടെ വന്നത്? നിങ്ങൾക്കിത് പീടിയെന്ന് തന്നെ നേരെയാക്കിയ പോരെ?
നീയൊന്നും മിണ്ടാതിരിക്കുന്നല്ല. നീ ആദ്യമായിട്ട് ക്ലോക്ക് കാണുന്നത് പോലെ ഉണ്ടല്ലോ നിന്റെ വർത്താനോ.
ഉയ്ശന്റെ അപ്പാ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. നിങ്ങൾ എന്തെങ്കിലും കിൽപ്പിത്തിരിയാക്ക്.
അല്ല അച്ഛാ, ഇങ്ങനെ ആരാന്റെ ക്ലോക്ക് ഉണ്ടെന്ന് നന്നാക്കി നമ്മളെ ചുമര് തൂക്കാന്നല്ലാതെ സ്വന്തമായിട്ട് എന്താ അച്ഛൻ വീട്ടിലൊരു ബെല്ലടിക്കുന്ന ക്ലോക്ക് വാങ്ങാത്തത്?
ദീപു, നീ വെറുതെ അതും ഇതും പറയാതെ സന്ധ്യക്കിരുന്ന് ആ മലയാളം ബുക്ക് എടുത്ത് വായിച്ച് പഠിക്ക്.
ഈ അച്ഛൻ എപ്പ നോക്കിയാലും മലയാളത്തിൽ ആ ഒറ്റ പാഠം മാത്രം വായിച്ചാ മതി. അത് വായിച്ച് വായിച്ച് എനിക്ക് പച്ച വെള്ളം പോലെ കാണാപ്പാടായി. ഇനി എനിക്കത് വായിക്കാൻ പറ്റൂല.
നളിനി, നിന്റെ മോൻ ഒരു വസ്തു പറഞ്ഞ കേൾക്കുന്നില്ലേട്ടാ. മലയാളം പഠിക്കാൻ പറഞ്ഞിട്ട് ഓൻ കൂട്ടാക്കുന്നില്ല.
ദീപു, നിന്റെ കുരുത്തക്കേട് വേണ്ട. നീ അച്ഛൻ പറയുന്നതനുസരിക്ക്. മലയാളം ബുക്കെടുത്ത് വേഗം പഠിക്ക്. അനുസരണക്കേട് കാട്ടിയാ എന്റെ കയ്യിന്ന് നീ നല്ലോണം മേടിക്കും.
പാഠം മൂന്ന്, സമയം. നഷ്ടപ്പെട്ട സമയം ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല. തിരകളും സമയവും ആരെയും കാത്തു നിൽക്കില്ല എന്ന പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? ലഭ്യമായ സമയത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിൽ അധിഷ്ഠിതമാണ് ഒരാളുടെ ജീവിത വിജയം.
നീ നാട്ടുകാർ കേൾക്കാൻ വായിക്കണ്ട ദീപു, ഇവിടെ കേൾക്കാൻ വായിച്ചാ മതി.
സമയത്തിന്റെ വലിയ അളവ് സൗകര്യത്തിനു വേണ്ടി ഒരു വർഷമാണ് എന്ന് സങ്കല്പിക്കാം. ഭൂമി സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റി വരാൻ എടുക്കുന്ന സമയമാണ് ഒരു വർഷം. ചന്ദ്രൻ ഭൂമിയെ ഒരു പ്രാവശ്യം ചുറ്റി വരാൻ എടുക്കുന്ന സമയമാണ് ഒരു മാസം.
സാദേവേട്ടാ, ഈ മാസത്തെ റേഷൻ സാധനങ്ങളൊന്നും മേടിച്ചില്ലല്ലോ. മറ്റന്നാള് മാസം കൂടുവാ.
ഹാ, നന്നാക്കി വെച്ച രണ്ടു മൂന്ന് ക്ലോക്കുകൾ നാളെ കൊണ്ടുപോകും. മറ്റന്നാൾ തന്നെ റേഷൻ വാങ്ങാം.
അല്ല സാദേവേട്ടാ, ഈ വർഷവും വീട്ടിന്റെ തേപ്പ് നടക്കൂലല്ലേ? ഈ ചുറ്റുവട്ടത്ത് തേക്കാത്ത വീട് നമ്മളുടെ മാത്രമേ ഉള്ളൂ.
ഈ ക്ലോക്കിന് ഇതുവരെ തകരാറൊന്നുമില്ലല്ലോ ഈശ്വര.
മിസ്റ്റർ സഹദേവൻ, എനിക്ക് വിശ്വാസം വരുന്നില്ല. ഒരു രാത്രി മുഴുവൻ താങ്കളുടെ വീട്ടിലും ഒരു പകലും രാത്രിയും താങ്കളുടെ ഘടികാരങ്ങളുടെ പണിപ്പുരയിലും എന്റെ ഈ ക്ലോക്ക് പിറകോട്ടോടിയില്ല എന്നത്. അപ്പോൾ ഇവിടെ എന്തോ ഒരു തകരാറുണ്ട്. കടൽക്കരയിലെ എന്റെ ഈ വീടിനാണോ, അതോ ക്ലോക്കിനാണോ, അതുമല്ലെങ്കിൽ കടൽ എന്ന ഈ ജലഘടികാരത്തിനാണോ? എന്തിനാണ് കുഴപ്പമെന്നതാണ് ഇനിയുള്ള എന്റെ ആശയക്കുഴപ്പം. അതുകൊണ്ടാണ് താങ്കളെ കൂട്ടി ഞാൻ നേരിട്ട് ഇങ്ങോട്ട് നമ്മുടെ ലക്ഷ്യം. എന്നോടൊപ്പം ചിലവഴിക്കുന്ന ഈ ദിവസത്തിന് ഇരട്ടി വേതനം ഞാൻ താങ്കൾക്ക് തരും.
ശരി സാർ, ഞാൻ സമ്മതിച്ചു. ഘടികാരങ്ങൾ നന്നാക്കുന്നവൻ എന്ന നിലയിൽ എനിക്കും അതറിയാൻ താല്പര്യമുണ്ട്. സാറിന്റെ ഈ ഘടികാരത്തെ ആരാണ് പിന്നോട്ട് വലിക്കുന്നതെന്ന്.
Thank you, thank you man. എങ്കിൽ നമുക്ക് ഈ ഘടികാരത്തിന്റെ സൂക്ഷിപ്പ് മുറിയിലേക്ക് പോകാം.
എന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്?
ഞാൻ ആന്റണിയല്ല, റോസ്. അതാണ് എന്റെ പേര്. ആന്റണിയുടെ ഭാര്യയാണ്.
ആ, എവിടെ ആന്റണി? അയാളോട് എന്നെ തുറന്നു വിടാൻ പറയൂ. എന്നെ കാണാതെ എന്റെ ഭാര്യയും മകനും സങ്കടപ്പെടുന്നുണ്ടാവും. എനിക്ക് വീട്ടിലേക്ക് പോണം. ദയവ് ചെയ്ത് എന്നെ തുറന്നു വിടാൻ പറയൂ.
ആന്റണി ഇവിടെയില്ല. അദ്ദേഹം കടലിലേക്ക് പോയി. ഇനി ഒരാഴ്ചക്കാലം കടലിലാണ് ആ മനുഷ്യന്റെ ജീവിതം.
എന്നാൽ ദയവ് ചെയ്ത് എന്നെ തുറന്നു വിടൂ. ക്ലോക്ക് റിപ്പയർ ചെയ്ത് ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. ജോലി ചെയ്തില്ലെങ്കിൽ എന്റെ കുടുംബം പട്ടിണിയിലാകും. എന്നെ ആന്റണി എന്ന മനുഷ്യൻ ഇവിടെ പിടിച്ചിട്ടത് കാരണം എന്റെ കുടുംബത്തിന്റെ ഈ മാസത്തെ റേഷൻ തന്നെ മുടങ്ങിയിരിക്കുകയാ.
ഒരു തെറ്റും ചെയ്യാത്ത എന്നെ എന്തിനിങ്ങനെ ഇരുട്ടുമുറിയിൽ പൂട്ടിയിടണം?
നിങ്ങളെ രക്ഷപ്പെടുത്താനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആന്റണി അദ്ദേഹത്തിന്റെ പരിചാരകരെ ഇവിടെ കാവൽ നിർത്തിയാണ് കടലിലേക്ക് പോയത്. ആന്റണിയുടെ ഘടികാരത്തെ പിറകിലേക്ക് വലിക്കുന്നത് ഏത് അദൃശ്യനാണെന്ന് കണ്ടെത്താനാവാത്തതാണ് നിങ്ങളിൽ ആരോപിക്കുന്ന കുറ്റം.
രണ്ട് ദിവസം ഈ ക്ലോക്ക് എന്റെ പക്കലുണ്ടായിരുന്നപ്പോൾ ഇതിനൊരു തകരാറുമുണ്ടായിരുന്നില്ല. നേരെ തിരിയുകയും തെറ്റാതെ സമയം കാണിക്കുകയും കൃത്യമായി മണിമുട്ടുകയും ചെയ്ത ക്ലോക്കാണിത്. എന്നാൽ ഈ വീട്ടിലെ ചുമരിൽ തൂക്കുമ്പോൾ മാത്രം ഈ ഘടികാരം പുറകോട്ട് തിരിയുന്നത് മായ തന്നെയാണ്. ഇതൊരു മാന്ത്രിക ഘടികാരമാണ്. ഇത് റിപ്പയർ ചെയ്യാൻ വാങ്ങിച്ച അന്നേ എന്റെ ഭാര്യ നളിനി പറഞ്ഞിരുന്നു ഇതൊരു കുട്ടിച്ചാത്തൻ കൂടിയ ക്ലോക്കാണെന്ന്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, എന്തൊരു വല്ലാത്ത മനുഷ്യനാ നിങ്ങളുടെ ഭർത്താവ് ആന്റണി. ഇതുപോലെ കൂടോത്രമുള്ള ക്ലോക്കുമായി നടക്കാൻ അയാൾ ആരാ? മാന്ത്രികനോ അതോ വല്ല മായാജാലക്കാരനോ?
അല്ല,
പിന്നെ ആരാണ് അയാൾ?
കടൽ കൊള്ളക്കാരൻ.
ഏ,
ആ, ആരോ വരുന്നുണ്ട്. ഞാൻ ഈ ഇരുട്ടിൽ മറഞ്ഞു നിൽക്കാം. ഓ, നിങ്ങൾക്ക് ഭക്ഷണവുമായി എത്തിയ ആന്റണിയുടെ കാവൽക്കാരനാണ് അയാൾ. പേടിക്കണ്ട, വാതിൽ പൂട്ടിയാലും അകത്തുനിന്ന് തുറക്കാവുന്ന മറ്റൊരു താക്കോൽ എന്റെ കൈവശമുണ്ട്. എന്നിരുന്നാലും നിങ്ങളെ രക്ഷപ്പെടുത്താനാവുമെന്ന് എനിക്കുറപ്പില്ല.
ആന്റണിയെ കണ്ടാൽ ഒരു കൊള്ളക്കാരനാണെന്ന് പറയുകയേയില്ല. ആദ്യ കാഴ്ചയിൽ അയാളൊരു മാന്യനായ മനുഷ്യനായിരുന്നു. ഞാൻ കരുതിയത് പുരാവസ്തുക്കളും കൗതുക വസ്തുക്കളുമൊക്കെ ശേഖരിച്ച് സൂക്ഷിക്കുന്ന ഒരു പ്രൊഫസറോ ഗവേഷകനോ ആയിരിക്കുമെന്നാണ്.
ഇക്കാലത്ത് ഇങ്ങനെയാണ്, കൊള്ളക്കാരെയോ ഭീകരരെയോ കണ്ടാൽ തിരിച്ചറിയാനാവില്ല. എന്നാൽ നല്ല മനുഷ്യരെ കണ്ടാൽ നമ്മൾ സംശയിക്കുകയും ചെയ്യും.
കടൽ കൊള്ളക്കാരെ കുറിച്ച് ഞാൻ കഥകളിലേ കേട്ടിട്ടുള്ളൂ. പിന്നെ അവരെക്കുറിച്ച് ഇപ്പോൾ ടി വിയിലും പത്രത്തിലുമൊക്കെ വാർത്ത വരുന്നുമുണ്ട്. എന്നിട്ടും വൈകുന്നേരം നാലു മണി മുട്ടും നേരത്ത് എന്റെ പീടികയിലേക്ക് കടന്നു വന്ന ആന്റണിയെ എനിക്ക് കൊള്ളക്കാരനായി സങ്കല്പിക്കാനാവുന്നേയില്ല.
ശരിയാണ്, നമ്മുടെ സങ്കല്പത്തിലുള്ള സാധാരണ കൊള്ളക്കാരനല്ല ആന്റണി.
കടലിൽ നിന്ന് അയാൾ എന്താണ് കൊള്ളയടിച്ച് കൊണ്ടുവരുന്നത്?
കാലത്തിന്റെ ചങ്കിനെ.
അതാണ് പോലും ഏറ്റവും വലിയ സമ്പത്തെന്നാണ് ആന്റണി പറയുന്നത്. കടലാണ് അയാൾക്കെല്ലാം. ദൈവത്തിന്റെ സ്വർഗരാജ്യം കടലാണ് പോലും. ദൈവത്തോട് ഒട്ടി നിൽക്കുന്നവനെ അവിടെ ചെന്നെത്താനും ആഴങ്ങളുടെ ആഴങ്ങളിൽ മുങ്ങി സമ്പത്തുമായി ജീവനോടെ തിരിച്ചെത്താനും ആവുകയുള്ളൂ എന്ന്. ഈ ഭൂമി അയാൾക്ക് വെറും വാടക വീട് മാത്രമാണ്. വീട്ടുകാരിയും വീട്ടുകാരും ദാസിയും ദാസന്മാരും. കടലാണ് അയാളുടെ ഇടം. കാലത്തിന്റെ ചങ്ക് കടലിൽ ദൈവത്തിന്റെ പക്കൽ നിന്നും കൊള്ളയടിച്ചു വരുന്ന വൃത്തികെട്ട മനുഷ്യനാണ് ആന്റണി. അയാളുടെ ഭാര്യയായി ഏറെ മനോദുഃഖത്തോടെയാണ് ഞാനും ജീവിക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ വാച്ചും ക്ലോക്കും റിപ്പയർ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാ. നിങ്ങളീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ വരൂ, ആന്റണി കൊള്ളയടിച്ചു കൊണ്ടുവന്ന വിലപിടിച്ച കാലത്തിന്റെ നിലച്ചുപോയ ഹൃദയമിടിപ്പുകൾ ഞാൻ കാണിച്ചു തരാം.
ഇതെന്തൊരത്ഭുതം! ഘടികാരങ്ങളുടെ കാഴ്ച ബംഗ്ലാവാണല്ലോ ഇത്. ഒരു ക്ലോക്ക് റിപ്പയറായ ഞാൻ പോലും ഇക്കാലത്തിനിടയ്ക്ക് ഇതുപോലൊരു ഘടികാരങ്ങളുടെ സൂക്ഷിപ്പ് പുര കണ്ടിട്ടില്ല. ഒരു കൊള്ളക്കാരന്റെ ബംഗ്ലാവാണിതെന്ന് പറയുകയേയില്ല.
ഘടികാരങ്ങളുടെ കാഴ്ച ബംഗ്ലാവല്ല സുഹൃത്തേ ഇത്, ഘടികാരങ്ങളുടെ ശ്മശാനം. കാണുന്നില്ലേ? എല്ലാം ചത്ത ഘടികാരങ്ങൾ. ഒന്ന് മണം പിടിച്ചു നോക്കിയേ. ഭൂമിയുടെയും ആകാശത്തിന്റെയും കടലിന്റെയും സർവചരാചരങ്ങളുടെയും മരണം നിങ്ങൾക്ക് മണക്കുന്നില്ലേ? ഇല്ലേ?
ആ, മണമറിയുന്നുണ്ട്. ചത്ത ഘടികാരങ്ങളുടെ മണം ആദ്യമായാണ് ഞാൻ അറിയുന്നത്. എനിക്ക് എനിക്ക് പേടി തോന്നുന്നു.
നിങ്ങൾ പേടിക്കണ്ട. ഇന്നലകൾ കാലത്തിനെ കൊള്ളയടിച്ചവരെ മാത്രമേ വേട്ടയാടുകയുള്ളൂ. അവർ കൊന്നുകളഞ്ഞ നല്ല കാലത്തിന്റെ ആത്മാവുകൾ അതേപടി ബാക്കിയാകുന്നുണ്ട്. ദാ ഇപ്പോൾ നമ്മൾ നടക്കുന്നത് തന്നെ പോയ കാലത്തിലൂടെയാണ്. നിങ്ങൾ കേൾക്കുന്നില്ലേ പെൻഡുലത്തിന്റെ അങ്ങേ തലയ്ക്കൽ നിന്നും പൊയ്പോയ കാലത്തിന്റെ ആ മധുര ശബ്ദങ്ങൾ? ഇല്ലേ?
ശരിക്കും ആശ്ചര്യം തന്നെ. ദീപുവിന്റെ ചിത്രകഥയിലൊക്കെ വായിച്ചതുപോലെ വേറൊരു കാലം, വേറൊരു ലോകം.
ഇതാണ് ഇതിഹാസങ്ങളുടെ കാലം. അവിടെ സ്പന്ദിക്കുന്നതാണ് നിഴൽ ഘടികാരം. ഇത് ജലയുദ്ധങ്ങളുടെ കാലം. അവിടെ സ്പന്ദിക്കുന്നത് ജലഘടികാരം. ഇത് രാഷ്ട്രങ്ങളുടെ പോരാട്ടങ്ങളുടെ ചരിത്രകാലം. അവിടെ സ്പന്ദിക്കുന്നത് മണൽ ഘടികാരം. ഇത് വീരചരമങ്ങളുടെ ധീരകാലം. അവിടെ സ്പന്ദിക്കുന്നത് പുഷ്പഘടികാരം. ഇതാണ് നിന്നെ തടവിലാക്കിയ പുതിയ കാലം, യന്ത്രമനുഷ്യരുടെ ലോകം. അതിന്റെ ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ് നിന്നെയും ആന്റണിയെയും കുഴക്കിയ ആ യന്ത്രഘടികാരം. അതിനെ ആരോ പിറകോട്ട് വലിക്കുകയാണത്രേ. അരൂപിയായ ഏതോ ഒരാൾ പിറകോട്ട് വലിക്കുകയാണത്രേ.
ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഇതുവരെ കേൾക്കാത്ത ഒരു ക്ലോക്കിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
നിങ്ങളത് കേൾക്കുന്നുണ്ടോ?
ഉണ്ട്, ഉണ്ട്, കേൾക്കുന്നുണ്ട്.
നിങ്ങളാണ് യഥാർത്ഥ ക്ലോക്കുകളുടെ റിപ്പയറർ. വെറുതെയല്ല ആന്റണി നിങ്ങളെ പിടികൂടിയത്.
എവിടെ നിന്നാണ് ആ ശബ്ദം?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ ഘടികാരം കാണണമോ?
വേണം, വേണം.
എന്നാൽ ആ ചെവി എന്റെ ഇടതു നെഞ്ചിനോട് ചേർത്ത് വെക്കൂ.
ആ, ഞാൻ ചേർത്ത് വെച്ചു.
കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്.
അറിയുന്നുണ്ടോ?
ഉം, തൊട്ടറിയുന്നുണ്ട്.
ഏതാണ് ആ ഘടികാരം?
ജൈവ ഘടികാരം, ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം ഘടികാരം.
ഇതാണ് സുഹൃത്തെ, ഇതുവരെ എന്റെ ആന്റണിക്ക് കൊള്ളയടിക്കാൻ കഴിയാതെ പോയത്.
അപ്പോ അപ്പോ അതാണ് സത്യം അല്ലേ?
ഏത്?
ഈ ജൈവ ഘടികാരമാണ് ഇക്കാലമത്രയും ആന്റണിയുടെ യന്ത്രഘടികാരത്തിന്റെ സൂചികളെ പിറകോട്ട് വലിച്ചത്.
നിങ്ങളാണ് യഥാർത്ഥ ഘടികാരങ്ങളുടെ സൂക്ഷിപ്പുകാരൻ. ആന്റണിയുടെ കാവൽക്കാരുടെ കണ്ണുവെട്ടിച്ച് നിങ്ങളെ ഞാൻ മോചിപ്പിക്കുന്നു. കാരണം എനിക്കുറപ്പുണ്ട്, ഏത് യന്ത്രഘടികാരങ്ങൾക്കിടയിലും ഉള്ളിലെ ഈ ജൈവ ഘടികാരത്തിന്റെ മിടിപ്പ് താങ്കൾ എക്കാലവും കേൾക്കുമെന്ന്. അതിനാൽ നിങ്ങൾക്ക് പോകാം, ഞാൻ നിങ്ങളെ മോചിപ്പിക്കുന്നു.
ഘടി നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. രചന ഹരീഷ് പന്തക്കൽ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Antony Shyam Sundar Mahe, Sahadevan Rakesh Karivellur, Rose K R Sindhu, Nalini S R Maya, Deepankuran Kumari Avanthika. സംവിധാനം പി വി പ്രശാന്ത് കുമാർ.